ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങളിതാ ഇന്ന് പുറത്തു പോകാൻ നിൽക്കുവാണേ. ഒന്ന് യുവിയെ ഹോസ്പിറ്റലിൽ കാണിക്കണം, പിന്നെ തറവാട്ടിൽ തെയ്യമുണ്ട്, അവിടെ ഒന്ന് പോകണം. ഇതാ അങ്ങനെ കാണിക്കാൻ ക്ലിനിക്കിലെത്തിട്ടോ. അവിടെ വെയിറ്റിംഗ് ആണ്, കുറേ പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ കൈലാസ് ഞാൻ യുവി ഉണ്ട് കാണിക്കാൻ വന്നിട്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. യുവി ഇതാ വീഡിയോ എടുക്കാൻ വിടുന്നില്ല, അവൻ അത്ര മൂഡില്ല ആൾക്ക്. എന്നിട്ട് ഞങ്ങൾ കാണിച്ച് പുറത്തൊക്കെ ഇറങ്ങി. കണ്ടോ, ഈ വീഡിയോ എടുക്കാൻ വിടുന്നില്ല ആൾ. ചില സമയത്ത് അങ്ങനെ മൂടുണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതാ എന്നിട്ട് ഞങ്ങൾ തെയ്യത്തിന് പോകാൻ നിൽക്കുകയാണേ. അപ്പോൾ മഴ കണ്ടതുകൊണ്ട് ഞങ്ങൾ ഓട്ടോ പിടിച്ചു. ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേ. ഓട്ടോ വരും. അതാ ഈ മാവിൽ നിറച്ച് മാങ്ങയാണേ. സൂം ചെയ്തിട്ട് കാണുന്നില്ല, നല്ല പൊക്കമുണ്ട് ആ മാവിന്. നിറയെ മാങ്ങയാണ് അതിന്, നിറച്ചും മാങ്ങയുണ്ട് അതിൽ. താഴേക്കൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ആരൊക്കെയോ പൊറുക്കിക്കൊണ്ട് പോകുന്നെന്ന് തോന്നുന്നു. ഇതാണ് കേട്ടോ അപ്പാപ്പൻ. ഇതാ ഓട്ടോ വന്നു. കൈലാസിന്റെ മേത്തൊക്കെ മഴ പെയ്തിട്ട് വെള്ളമായിട്ടുണ്ട്. ഇതാ യുവിക്ക് ഭയങ്കര സന്തോഷമായി ഓട്ടോ കണ്ടപ്പോൾ. ഓട്ടോ കയറാൻ യുവിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഓട്ടോന് പോവാണ്. ഇതാ ഒരു കുന്ന് കയറിയിട്ട് അങ്ങ് മുകളിലോട്ട് പോകുമ്പം വലിയ മഴയൊന്നുമില്ലേ. കുന്ന് കയറി കഴിഞ്ഞ് കുറച്ച് അങ്ങെത്തുമ്പോൾ നല്ല മഴ. കുന്നിന് താഴെ മഴയില്ല, കുന്നിന് മുകളിലോട്ട് മഴയുണ്ട്. അതാണ് കേട്ടോ അവസ്ഥ. അതാ ഇപ്പം വലിയ മഴയൊന്നുമില്ല, ചെറുങ്ങനെ ഇങ്ങനെ പാറുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ മുകളിലോട്ട് പോകുമ്പോൾ കണ്ടു നല്ല മഴയായിരിക്കുമേ. കണ്ടോ, ഇനിയിപ്പം മഴ പെയ്യാൻ തുടങ്ങി. ഇതിപ്പോൾ സ്ലോപ്പ് ഏരിയയെ കണ്ടോ, നല്ല മഴ പെയ്യാൻ തുടങ്ങി. ഞങ്ങളുടെ കുന്നിന് താഴെയാണ് വീട്. അപ്പോൾ അവിടെ മഴയില്ല, അങ്ങോട്ടേക്ക് മഴയുണ്ട്, നല്ല മഴയുണ്ട്. അപ്പോൾ ഓട്ടോ വിളിച്ചത് എന്തായാലും നന്നായി. അല്ലെങ്കിൽ നമ്മൾ ടു വീലറാണ് പോകുന്നതെങ്കിൽ എന്തായാലും നമ്മൾ നനഞ്ഞേനെ. അങ്ങത്തോളം കുറച്ചൊരു 10-20 മിനിറ്റ് പോകാനുണ്ട്. നല്ല മഴയാണ്. അപ്പോൾ ഓട്ടോന്ന് കുറച്ച് നേരമൊക്കെ വീഡിയോ എടുക്കാൻ പറ്റി. പിന്നെ ഉള്ളിലേക്ക് വെള്ളം കയറാൻ തുടങ്ങിയതോടെ ആ വീഡിയോ എടുക്കലങ്ങ് നിർത്തി. കണ്ടോ, റോഡിലൊക്കെ വെള്ളമായിട്ടുണ്ട്. ഇതാ ഇങ്ങോട്ടെത്തുമ്പോൾ നല്ല മഴയുണ്ട്. അതാ നിറയെ റോഡിൽ വെള്ളമുണ്ട്. നല്ല മഴയാണ് കേട്ടോ. മഴയത്ത് ഇങ്ങനെ പോകാന്ന് വെച്ചാൽ നല്ലൊരു സുഖമുള്ള കാര്യമാണ്. പക്ഷെ മക്കളെയും കൊണ്ട് പോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. അവർക്ക് പനി വരും, സ്കൂളിൽ പോകാൻ പറ്റില്ല, ജലദോഷം, പിന്നെ പനി വന്നാൽ അതിനുള്ള ബുദ്ധിമുട്ട്, അതൊക്കെ വേറെയാണ്. പക്ഷേ മഴയത്ത് പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖവുമാണ്. നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ മഴയൊക്കെ കൊണ്ട് കുടയെടുത്ത് നടന്നിട്ട് പോകുമ്പോൾ എന്ത് രസമാണല്ലേ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല. ഇപ്പോൾ സ്കൂൾ ബസ് വീടിന് മുമ്പിൽ വരും, കൊണ്ടിറക്കും, അങ്ങ് പോകും, അത്ര തന്നെ. ആ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ചവിട്ടി നടക്കും. ചളി വെള്ളമായിരിക്കും, മോശമായിരിക്കും, എന്നാലും അതൊന്നും അറിയില്ലല്ലോ. എന്നാലും നല്ല രസമല്ലേ. അങ്ങനെ ഇതാ ഞങ്ങൾ തറവാട്ടിലെത്തി. ഇതാ ഒരു വീട്ടിൽ കയറി നിന്നിട്ടോ, നല്ല മഴയായതുകൊണ്ട്.
തറവാട് കുറച്ച് മുകളിലോട്ടാണ്. ഇതാ യുവിയും അപ്പാപ്പനും കൈലാസും എല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ഇളയമ്മയാണ് കേട്ടോ, അമ്മയുടെ അനിയത്തിയാണ്. അതങ്ങനെ വെളിച്ചപ്പാട് വരുന്നുണ്ട്. വെളിച്ചപ്പാട് ഒരു വേറെ അമ്പലത്തിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വരേണ്ടത്. ഏളത്ത് എന്ന് പറയും. അപ്പോൾ അവർ ഓട്ടോയിൽ വന്നു കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് തറവാട്ടിലേക്ക് പോവുക ചെയ്യുക. അപ്പോൾ ആദ്യം ഏളത്ത് വന്നിട്ട് ആണ് പിന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക തെയ്യത്തിൻ്റെ. അതായത് കോമരം എന്ന് പറയും. ഇത് അവരൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കയറി ഇരിക്കാൻ പോവാണേ. നല്ല മഴയായതുകൊണ്ട് അവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. എന്താ ഷീറ്റ് ഇങ്ങനെ പിടിച്ചിട്ടാണ് കേട്ടോ ഏളത്ത് വരുന്നത്. ഒരു അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ വരുന്നതാണ്. അങ്ങനെ വരാറുണ്ട് തെയ്യത്തിന് മുന്നോടിയായിട്ട്. ഇങ്ങനെ ഫസ്റ്റ് ആദ്യം ഏളത്ത് ഇങ്ങനെ വരും, എന്നിട്ടാണ് ബാക്കി തെയ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല അതിൻ്റെ കാര്യങ്ങൾ. ഏളത്ത് ഇപ്പോൾ ഇവിടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ബാക്കി ചെണ്ടക്കാരും എല്ലാവരും ഇതാ മഴയായതുകൊണ്ട് അവിടെ കയറി നിന്നിട്ടാണുള്ളത്. കണ്ടോ, റെഡ് തലയിൽ കെട്ടിയിട്ട് ഇങ്ങനെ മുണ്ടൊക്കെ പോയിച്ചിട്ട് അതാണ് കേട്ടോ ഏളത്ത്. നല്ല മഴയാണ് പുറത്ത്. എന്താ ഇതാണ് ഏളത്ത് എന്ന് പറയും. നമ്മൾ വെളിച്ചപ്പാട് എന്നൊക്കെ പറയില്ലേ, അതന്നെ ദേവിയുടെ വെളിച്ചപ്പാടാണ്. ഇപ്പം മഴയായതുകൊണ്ട് അവിടെ കയറി നിന്നിട്ടാണുള്ളത് അവർ. കുറച്ച് കഴിയുമ്പം മുകളിലോട്ടേക്ക് പോകും. കുറച്ച് മുകളിലോട്ടേക്കായിട്ടാണ് തറവാട്. അമ്പലമായിട്ടൊന്നുമില്ല, അവിടെ ഒരു തറവാട്ടിൽ ഒരു പൂജാമുറി ഇങ്ങനെ വിളക്ക് കത്തിക്കുന്ന ഒരിതുണ്ട്. അവിടെയാണ് ഇങ്ങനെ തെയ്യം കഴിക്കുന്നതും അതൊക്കെ അവിടെയാണുള്ളത്. പ്രതിഷ്ഠ എന്ന് പറയും. അപ്പോൾ ദേവീൻ്റെ പ്രതിഷ്ഠ അവിടെയാണുള്ളത്. ഒരു സ്തൂപമാണ് കേട്ടോ ഉള്ളത്. ഒരു തൂണ് പോലത്തെ ഒരു സ്തൂപമാണുള്ളത്. വേറെ ഒന്നുമില്ല അവിടെ. ഡെയിലി വിളക്ക് കത്തിക്കും. അങ്ങനെയാണ് വർഷത്തിലുണ്ടാകുന്നൊരു തെയ്യമാണ്. പറ്റുന്ന വർഷങ്ങളിലൊക്കെ തെയ്യം കാണാൻ വരാറുണ്ട്. ഇതങ്ങനെ വെളിച്ചപ്പാട് ഇതാ ഇങ്ങോട്ടേക്ക് വന്നു. ഇതാ തറവാടിന് മുറ്റത്തേക്ക് വന്നു. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. മഴ കുറഞ്ഞതുകൊണ്ട് അവരങ്ങോട്ടേക്ക് പോയതാണ്. ഞങ്ങളപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നു മഴ കുറഞ്ഞപ്പോൾ. തൽക്കാലം അവിടെ ഒരു ഓലപ്പുര കെട്ടിയിട്ട് അങ്ങനെയാണ് ആക്കിയിട്ടുള്ളത് തെയ്യത്തിൻ്റെ സമയത്ത്. അല്ലാതെ തറവാട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിളക്കത്തിക്കുകയാണ് ചെയ്യാറ്.
കുറേ ആൾക്കാരുണ്ട്, എല്ലാം ബന്ധുക്കളാണ്, നാട്ടുകാരൊക്കെ കുറവാണ്. നാട്ടുകാർ എന്താ പറയുക, പുലർച്ചെയാകുമ്പോൾ തെയ്യം കാണാൻ വരും. ഇപ്പം ബന്ധുക്കൾ മാത്രമാണുള്ളത്. അമ്മയുടെ തറവാടാണ്. അപ്പോൾ അമ്മയുടെ അനിയത്തിമാരും ഏട്ടന്മാരും എല്ലാവരും ഉണ്ട്. പിന്നെ അമ്മയുടെ അമ്മയുടെ അവരെ മക്കളും അങ്ങനെ കുറേ റിലേറ്റീവ്സൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. അടുത്തൊക്കെ മൊത്തം റിലേറ്റീവ്സിൻ്റെ വീടൊക്കെയാണ്, ബന്ധുക്കളെ വീട് തന്നെയാണ് ഉള്ളത്. എല്ലാവരും ഒന്നും പരിചയമൊന്നുമില്ല, എന്നാലും അറിയാം. പക്ഷെ തെയ്യത്തിൻ്റെ സമയത്ത് മഴയൊന്നും ഉണ്ടായില്ല എന്ന് പറയുന്നിട്ട് ഞങ്ങൾ തെയ്യം കാണാൻ നിന്നില്ല, പെട്ടെന്ന് തന്നെ വന്നു സന്ധ്യയാകുമ്പോൾ. എല്ലാവരും വീട്ടിനുള്ളിൽ കയറി നിന്നിട്ടാണ് ഉള്ളത് മഴയായതുകൊണ്ട്. ഇങ്ങനെ കുടുംബത്തിലൊരു ഫങ്ഷനോ എന്തെങ്കിലും തെയ്യമോ അങ്ങനെ എല്ലാവരും ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച് കാണുള്ളൂ. ഒരു കല്യാണമോ തെയ്യമോ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് എല്ലാവരും കാണുക. പക്ഷേ ഇപ്പം നാട്ടിൽ ആരുമില്ല കേട്ടോ. ഇപ്പോൾ ഇളയമ്മമാരും അവരൊക്കെ ഉള്ളൂ, അവരെ മക്കളും അവരൊന്നും ആരുമില്ല. രണ്ടാമത് തെയ്യത്തിൻ്റെ മുടീൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്, ചമയങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ ഓലയുടെ തലയിലിങ്ങനെ വയ്ക്കില്ലേ, എന്താ അതിന് പറയുക എനിക്ക് കറക്റ്റ് അറിയില്ല. മുടി തന്നെയാന്ന് തോന്നുന്നു പറയാം, മുടി വെക്കുക എന്ന് തന്നെയാന്ന് തോന്നുന്നു പറയാ. അതാ കണ്ടോ, അവരൊക്കെ റെഡിയാക്കുകയാണ് ഓലേനെ കൊണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമല്ലേ, മുഖത്തെഴുത്തും ഈ അലങ്കാരപ്പണികളും ഇതൊക്കെ കാണാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. കുട്ടിക്കാലങ്ങളൊക്കെ നമ്മളിതൊക്കെ അവിടെ ഇരുന്ന് ഇതൊക്കെ നോക്കിയിരിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലല്ലോ അല്ലേ. ഇതാ വെളിച്ചപ്പാട് അവിടെ നിന്നിങ്ങനെ ഇതാക്കുന്നുണ്ട്, പറഞ്ഞു തുള്ളുന്നുണ്ട്. ഇനിയിപ്പോൾ ഉള്ളിലോട്ട് കയറും, വെളിച്ചപ്പാട് ഉള്ളിലോട്ടേക്ക് കയറും. ചെണ്ടയും ചെണ്ടമേളൊക്കെ ഉണ്ട്, ഇതാ ഉള്ളിലോട്ടേക്ക് കയറുന്നുണ്ട്. ഇതെവിടെയാണ് കേട്ടോ വിളക്ക് കത്തിക്കുക, ഇതിൻ്റെ ഉള്ളിലാണ് വിളക്ക് കത്തിച്ചിട്ടുള്ളത്. ദേവിയുടെ ആരാധിച്ച് അവിടെയാണ് വിളക്ക് കത്തിച്ചിട്ടുള്ളത്.
ഏകദേശം ഇരുടാവാറായിട്ടുണ്ട്, ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. മഴ ഇല്ലയെന്ന് തന്നെ പറയാം, ഇപ്പം ചെറിയൊരു കുറവുണ്ട്. കൈലാസ് യുവി അവിടെയുണ്ട്. യുവി ബഹളാക്കുന്നുണ്ട് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. അവൻ ഓട്ടോയിൽ കയറിയിരിക്കാൻ വേണ്ടി ബഹളാക്കുന്നുണ്ട്. അവന് ഓട്ടോ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഓട്ടോ, ബസ്, അങ്ങനത്തെ വണ്ടികളോട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ അകത്ത് വന്നാൽ പിന്നെ അതിന്റെ അകത്ത് നിന്ന് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആൾ കുറച്ച് ബഹളാക്കുന്നുണ്ട് അവിടുന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങിയതും. രാവിലെ വരെ നിൽക്കാൻ അവിടെ അവൻ വിടില്ല. അപ്പോൾ നമ്മൾ വേഗം തൊഴുത് ഒരു വെളിച്ചെണ്ണയൊക്കെ കൊടുത്ത് അവിടെ പ്രാർത്ഥിച്ചിട്ട് വന്നു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവിടെ പോയാൽ ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കാതെ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു ഞങ്ങൾ. കണ്ടോ, അതാ ഭക്ഷണം കഴിക്കുകയാണ്. സാമ്പാർ, കൂട്ടുകറി, ഉപ്പേരി, പപ്പടം, ഇതൊക്കെയുണ്ട്, അച്ചാർ. എന്നിട്ട് ഞങ്ങൾ രാത്രി വീട്ടിലേക്ക് തിരിച്ചു. ഒരു 7:30 ആയപ്പോൾ തൊട്ട് തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു എന്ന് തോന്നുന്നു. അണ്ണാപ്പാപ്പനും യുവിയും എല്ലാവരും ഉണ്ട് വണ്ടിയിൽ. ഇതാ മഴ കുറഞ്ഞിട്ടുണ്ട്, എന്നാലും റോഡിലൊക്കെ വെള്ളമുണ്ട്. നല്ല രസമില്ലേ ഇങ്ങനെ രാത്രി ഓട്ടോയിൽ നല്ല കാറ്റടിച്ച് പോകുമ്പോൾ? പ്രത്യേക രസം തന്നെയാണ്. യുവി ഓട്ടോ ഓടിക്കുന്ന പോലെ ബും ബും എന്നൊക്കെ വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട് അതിന്റെ ഉള്ളിൽ നിന്ന്. ഒരു പ്രത്യേകതരം ഇഷ്ടമാണ് ഓട്ടോയിലും ബസ്സിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾ ഭയങ്കര സൈലന്റായിരിക്കും ഓട്ടോയിൽ കയറിയിരിക്കുക. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വീഡിയോ കാണണേ. Okay, bye.